ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ബ്രദർ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കോഴിക്കോട് വരെ ഒന്ന് പോയി. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നുള്ളത്. സിയമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര, നമ്മളെല്ലാവരും പോലെ തന്നെ.
പോവാ, ടൂറ് പോവാ. ഇയ്യുണ്ടാ? ഇങ്ങനെ എനിക്ക് ഇങ്ങനെ.
ഉണ്ണിവാവ ഉള്ളതുകൊണ്ട് മാമി ബാക്കിൽ കൂടിയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. എന്താ പറയുക, കുറേ നാളിന് ശേഷം എല്ലാവരും കൂടിയുള്ളൊരു യാത്രയാണ്. സിയമോള് കാലത്തെണീറ്റ ആദ്യം പറയുക പോവാ പോവാന്നാണ്. അപ്പോൾ യാത്ര എത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അവൾ. സ്ഥലം നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ദൂരെ എവിടെയുള്ള സ്ഥലമല്ല. നമ്മുടെ വെളിയങ്കോട് ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞ് ഇപ്പോൾ അടിപൊളി റോഡാക്കിയിട്ടുണ്ട്. മൂന്ന് വരി പാതയാണ്. നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു പരിചയമുള്ള വീടുകളോ മറ്റ് ബിൽഡിങ്ങുകളോ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ കർമ്മ റോഡ് വഴിയാണ് ഞങ്ങൾ പോയത്. കർമ്മ അറിയാത്തവരാരും ഇപ്പോൾ ഉണ്ടാവില്ല. രാത്രിത്തെ വൈബല്ല, പകലൊരു വല്ലാത്തൊരു ഭംഗിയാണ് അവിടെ കാണാൻ. ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ മഴയില്ല വെയിലും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥയാണ്. പുഴയിൽ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അത്രയ്ക്കും നല്ല മഴയാണല്ലോ ഇപ്പോൾ. സത്യം പറഞ്ഞാൽ കുറേ ദൂരെ സ്ഥലത്തൊന്നും പോയി നമ്മൾ പൊന്നാനിക്കാർക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കേണ്ട കാര്യമില്ല. സത്യ അത്രയ്ക്കും പ്രത്യേക ഒരു ഭംഗിയാണ് ഇവിടെ കാണാൻ. പുഴയും അതിലൂടെയുള്ള റോഡും അവിടുത്തെ പച്ചപ്പും ഒരു വല്ലാത്തൊരു നമുക്ക് മനസ്സിനൊക്കെ നല്ലൊരു ഹാപ്പിനെസ് തരുന്നൊരു സ്ഥലം തന്നെയാണ് കർമ്മ. അപ്പോൾ വരാത്തവരൊക്കെ പൊന്നാനി, അതുപോലെ എടപ്പാൾ ആ ഭാഗത്തുള്ളവർ മാത്രമല്ല, ഒരു വിധം ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വരുന്നുണ്ട്. ഇത് നമ്മുടെ തുഞ്ചൻ സ്മാരക മന്ദിരമാണ്. മെയിൻ റൂട്ടിൽ ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ ഇതുവഴിയാണ് പോയത്. പക്ഷെ അവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഇറങ്ങാനൊന്നും നിന്നില്ല. അപ്പോൾ ആരും അങ്ങനെ ടയേർഡായിട്ടൊന്നുമില്ല, എല്ലാവരും ആ യാത്രാ മൂഡിൽ തന്നെയാണ്. അതിലിടക്ക് നമ്മുടെ ദിയമോളൊന്നവിടെ സൈഡായിട്ടുണ്ട്. ബാക്കി എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ സിയമോള് പിന്നെ എപ്പോഴും യാത്രയിൽ നല്ല ഉഷാറാണ് അവൾക്ക്, അങ്ങനെ ക്ഷീണമൊന്നും വരാറില്ല. പോകുന്ന വഴിയിൽ നമ്മൾ വന്ദേ ഭാരത് ട്രെയിൻ കണ്ടു. അതാണ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി, കാണിച്ചു കൊടുത്തു. നമുക്ക് ഇൻഷാ അള്ളാ ഒരിക്കൽ വന്ദേ ഭാരതിലൊന്ന് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോകണം. അതൊരു ആഗ്രഹമാണ്. പിന്നെ ഇത് നമ്മുടെ കടലുണ്ടി പാലാണ് കേട്ടോ. നല്ല വെള്ളമാണ്, അത്യാവശ്യം വെള്ളം, നല്ല എന്താ പറയുക, തിരമാല ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. പക്ഷെ നമുക്കവിടെ ഇറങ്ങി കാണാനൊന്നും പറ്റില്ലല്ലോ, പാലത്തിൻ്റെ അവിടെ വണ്ടി നിർത്താനും പറ്റില്ല. മക്കൾ കാണണം നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമുക്കവിടെ നിർത്തി കാണാൻ പറ്റിയൊരു സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സ്ലോ ആക്കി മക്കളെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ പോവാണ്. ഇതാ അവിടെ ഒരു കുഞ്ഞുമണി ഉഷാറായിട്ട് കിടക്കുന്നുണ്ട്. അവനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, നല്ല ഹാപ്പി ആയിരുന്നു ആളും. എന്നൂട്ടി എത്തിയില്ലേ എത്തിയില്ലേ എന്ന് ചോദിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ നമ്മൾ കോഴിക്കോട് ടൗണിലെത്തി. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ കാര്യം ഫുഡ് തന്നെയാണ്. എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുക എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രശസ്തമായ ഹോട്ടലാണ് ഹോട്ടൽ റഹ്മത്ത്. അവിടുത്തെ ബിരിയാണി, ദം ബിരിയാണി സൂപ്പറാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ആ ഹോട്ടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്താ പറയുക, അവിടെ പാർക്കിംഗ് ഇല്ല ഹോട്ടലിൻ്റെ മുന്നിൽ നമുക്ക്. അപ്പോൾ അതിന് നൂറ് മീറ്റർ പോയി അതിന് ശേഷമാണ് പാർക്കിംഗ് ഏരിയ. അവിടെ വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഹോട്ടലിലേക്ക് നമ്മളെ അവിടുന്ന് ഓട്ടോ സർവീസ് ഉണ്ട് അവരുടെ തന്നെ ഹോട്ടലിൻ്റെ. അവർ വന്നിട്ട് നമ്മളെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ അവർ നമ്മളെ കൊണ്ടുവന്ന് തിരിച്ച് ഇറക്കി തരും. അപ്പോൾ നമ്മളവരുടെ ഹോട്ടൽ ഹോട്ടലിലേക്ക് പോവാണ് ഓട്ടോയിൽ. അവരുടെ ഓട്ടോ തന്നെയാണ്. സി എം മോൾക്ക് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോയിൽ കയറിയത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹോട്ടലാണ്, പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ അവിടുത്തെ ദം ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. എല്ലാം ഉണ്ട് അവിടെ, സ്നാക്സും അതുപോലെ തന്നെ നമുക്ക് ജ്യൂസോ എന്ത് വേണമെങ്കിലും ഉണ്ട്. പക്ഷെ നമുക്ക് ഫുഡാണ് മെയിനായിട്ട് അവിടെ ഉള്ളത്. അവിടുത്തെ ദം ബിരിയാണി, മട്ടൻ ദം ബിരിയാണി, ബീഫ്, അതുപോലെ തന്നെ കാട, അതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ മേലെ പോവാന്നാണ്. സിയമോൾ അവിടെയൊക്കെ നടന്നു. ലാസ്റ്റ് അവൾ മേലെ കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷെ അവിടെയൊക്കെ സീറ്റ് ഫുള്ളാണ്. നമ്മളൊരു ശരിക്കൊരു ലഞ്ചിൻ്റെ ടൈമിലല്ല പോയിട്ടുള്ള, ഒരു മൂന്നര മണിക്ക് ശേഷമാണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് അവിടെ അപ്പോഴും ഒരു തിരക്ക് തന്നെയാണ്, ആളുകൾ അത്യാവശ്യം വരുന്നുണ്ട്. മോള് മേലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ കയറാനുള്ള പരിപാടിയിലാണ്. പക്ഷെ അവിടെ ഫുള്ളാണ്, അവിടെ നമുക്ക് ഇരിക്കാൻ പ്ലേസ് ഇല്ല. അപ്പോൾ താഴെ തന്നെ ഇരിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് ഇതാണ് നമ്മുടെ ഇവരുടെ ഒരു ടേബിൾ മാറ്റായിട്ട് വെച്ചിട്ടുള്ളത്.
ലോഗോയും ഹോട്ടലിൻ്റെ നെയിമൊക്കെ ഉള്ള അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളിരുന്ന ആ ഒരു പോർഷനിലും നല്ല തിരക്ക് തന്നെയാണ്. എല്ലാവരും കുട്ടികളൊക്കെ വെയിറ്റിങ്ങിലാണ്, നല്ല വിശപ്പുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ അതും ഇതൊക്കെ വണ്ടിയിൽ വാങ്ങി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കഴിച്ചു. സ്റ്റാർട്ടറായിട്ട് നമ്മൾ സൂപ്പാണ് ഓർഡർ ചെയ്തത്, hot and sour chicken soup. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ആദ്യം അതാണ് എല്ലാവരും കഴിച്ചത്. അതിന് ശേഷം നമുക്ക് ബിരിയാണി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബീഫ്, കാട, ചിക്കൻ ഇത് മൂന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കുട്ടികൾക്കൊക്കെ പിന്നെ എത്ര കഴിച്ചാലും ചിക്കൻ തന്നെയാണല്ലോ ഇഷ്ടം. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല വിശപ്പുള്ളത് കൊണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ കഴിച്ചു. നമ്മൾ ആദ്യമൊന്നും അങ്ങനെ ബിരിയാണി കഴിച്ചിരുന്നില്ല കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുകയാണെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ നാടൻ ചോറ് വെക്കുമായിരുന്നു. ഇപ്പോൾ അവൾ ബിരിയാണിയൊക്കെ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇഷ്ടമാണ്.
എവിടുക്കാ?
ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹാപ്പിയാണ്.
ബീച്ചിൽക്കാ? ബീച്ചിക്കാ പോണ്ടി? ആ, നമുക്ക് ബീച്ചിക്ക് പോട്ടാ. ഓക്കെ.
കുട്ടികൾ വണ്ടിയിൽ നിന്ന് ബീച്ചിലേക്ക് പോണ കാര്യം പറഞ്ഞപ്പോൾ സിയമോൾ അത് കേട്ടു. അതാണ് മാമനോട് പറയണത് കേട്ടോ, ബീച്ചിലേക്ക് പോവാന്ന്. അപ്പോൾ നമ്മൾ ബ്ലിസ് പാർക്കിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ ഈവനിങ് വൈബാണിത്. തട്ടുകടയൊക്കെ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക, പൊരിക്കടികൾ, അതുപോലെ ഉപ്പിലിട്ടത്, അങ്ങനെ കുറേ എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ വേഗം പാർക്കിലേക്ക് പോവുക. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ എന്തായാലും കുറച്ച് ലേറ്റായിട്ടുണ്ട്. എന്തായാലും കുട്ടികളായിട്ട് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പാർക്കിലൊക്കെ ആളുകൾ കുറവാണ്, മഴയായത് മഴയുടെ ഒരു ഇതാണല്ലോ, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ബീച്ചിലൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പോകാമെന്ന് കരുതി. പിന്നെ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങാൻ പോവാണ്.
എപ്പോഴും നല്ല തിരക്കുള്ള സ്ഥലമാണെന്നാണ് പറയുക. പക്ഷേ ഈ മഴയുടെ ഒരു ഉള്ളൊരു കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം എന്താ പറയുക, അധികം ആളുകളൊന്നും ഇല്ല. എന്നാലും ബീച്ചിൽ അത്യാവശ്യം ആളുകളുണ്ട്. പാർക്കിലൊന്നും കുട്ടികളൊന്നും ഒരുപാടൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. ഇവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ മക്കൾ. കടൽ കാണുകയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമാണല്ലോ. എത്ര കണ്ടാലും മതിയാവാത്ത ഒന്നാണല്ലോ കടൽ.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow.
Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. City streets pulse with energy so bright. Neon signs flashing in the depths of night. Skyscrapers stand tall, reaching for the sky. As we pass by, with dreams flying high. No maps, no plans, just an open road. Wherever it leads, we'll happily go. Each sight, each sound, a memory to keep. In this adventure, dreams run deep. On this road, cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. City streets pulse with energy so bright. Neon signs flashing in the depths of night. Skyscrapers stand tall, reaching for the sky. As we pass by, with dreams flying high. No maps, no plans, just an open road. Wherever it leads, we'll happily go. Each sight, each sound, a memory to keep. In this adventure, dreams run deep. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned.
ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വെച്ച് നമ്മുടെ ബിഗ് ബോസ് താരം നോറേനെ കണ്ടു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ
മിഠായി തെരുവിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ചെറുതായിട്ട് മഴയുണ്ട്. അപ്പം ഞങ്ങളവിടെ ഒരു ഷോപ്പിൽ കുറച്ച് നേരം കയറി നിന്ന് പിന്നെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴാണ് നമ്മൾ ഷോപ്പുകളിലൊക്കെ ഒന്ന് പോയത് കേട്ടോ. അത്യാവശ്യം കുട്ടികളൊക്കെ കുറേശ്ശെ മഴയൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ യാത്രയുടെ ഒരു ഹരത്തിൽ ആരും അത് അത്ര കാര്യമാക്കിയിട്ടില്ല. ഫസ്റ്റ് ഷാമോനും അജയും കൂടിയിട്ട് അവിടെ ഒരു വാച്ചിൻ്റെ ഷോപ്പിൽ കയറി. പിന്നെ നമ്മൾ നോക്കിയത് കുട്ടികൾക്കുള്ള ഷൂ ആണ്. അപ്പോൾ അത് കുഴപ്പമില്ല, റേറ്റൊന്നും വലിയൊരു കുഴപ്പമില്ലാത്ത റേറ്റിൽ തന്നെ എല്ലാം നമ്മൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. എല്ലാം ഉണ്ട് അവിടെ, എല്ലാം ഇനിയിപ്പോൾ പറയേണ്ട കാര്യമില്ല, മിഠായി തെരുവ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, എല്ലാം നമുക്കവിടെ കിട്ടും. എന്തായാലും ഞങ്ങളെല്ലാ ഷോപ്പിലും ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കുട്ടികൾക്കുള്ളതും. അതുപോലെ തന്നെ ഞാനും സിനിയൊക്കെ കുറച്ച് ഫാൻസി ഐറ്റംസ് അതൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ബ്ലിസ് പാർക്കിൽ നിന്ന് നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തുമ്പോഴത്തേനും നല്ല മഴയായി. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ പോന്നു. പിന്നെ മിഠായി തെരുവിൽ എത്തിയപ്പോഴത്തേനും മഴ കുറച്ച് കുറഞ്ഞു. ഒന്ന് നടക്കാനൊക്കെ നമുക്ക് ഷോപ്പിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ നടക്കാനും കാണാനും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റി. എന്തായാലും വലിയൊരു കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കണമായിരുന്നു മിഠായി തെരുവ് ഒന്ന് കാണും കോഴിക്കോട്. എല്ലാവരും പറയും അവിടെ നല്ല എല്ലാം കിട്ടും എന്നൊക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും മഴയായാലും അവിടെ കയറിയിട്ട് തന്നെ പോകാമെന്ന് കരുതിയിട്ടാണ് ലാസ്റ്റ് അവിടെ പോയത്. അപ്പോൾ ലാസ്റ്റ് നമ്മളൊരു ഡ്രസ്സിൻ്റെ ഷോപ്പാണ് നോക്കിയത്. അപ്പോൾ അവിടെ കയറി. എന്തായാലും അവിടെ അത്യാവശ്യം നല്ല വിലക്കുറവ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലെസ് പാൻറ്റാണിത്. നല്ല അഞ്ച് പീസിന് അഞ്ഞൂറ് രൂപ. അതുപോലെ ലെഗിൻസ് നൂറ് രൂപയ്ക്ക് നാലെണ്ണം, അങ്ങനെയൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. സാധനം വലിയ ക്വാളിറ്റി അത്ര മോശമുള്ളതൊന്നുമല്ല. പാൻറ്റ് ഐറ്റംസൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ടോപ്പുകൾ ഞങ്ങൾ ഒന്ന് രണ്ട് ടോപ്പൊക്കെ എടുത്തു. എന്തായാലും അവിടുന്ന് അങ്ങനെ വേഗം ഇറങ്ങി. ഇത്രയാണ് നമ്മുടെ കോഴിക്കോട് യാത്രയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.